Hi beautiful souls. കുറച്ച് വർഷങ്ങൾ മുമ്പ് നമ്മുടെ വാർത്തകളിലും മാധ്യമങ്ങളിലും യൂട്യൂബ് ചാനലുകളും ഒക്കെ നിറഞ്ഞു നിന്നൊരു പേരാണ് ദിവ്യ ജോണി. അന്നവർ അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞിട്ടാണ് നമുക്ക് മുമ്പിലെത്തിയത്. പക്ഷേ ഇന്ന് അവരുടെ പേര് സ്ക്രീനിൽ തെളിയുന്നത് ഒരു ആത്മഹത്യയുടെ പേരിലാണ്. അതെ, അവർ ആത്മഹത്യ ചെയ്തു. ദിവ്യ ജോണിയെ അറിയാത്തവർക്കായി പറഞ്ഞു തരാം. അവരൊരു അമ്മയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി സ്വന്തം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്ന ഒരമ്മ. അവരുടെ അവസ്ഥകൾ, മാനസികമായ പ്രശ്നങ്ങൾ ഊഹിക്കാവുന്നതാണ്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ് എന്ന് പലരും ഊഹിച്ചു കാണും. പക്ഷേ ഇവരുടെ കാര്യത്തിൽ കുറച്ച് വ്യത്യസ്തമായിരുന്നു. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ തന്നെ സൈക്കോസിസ് ലെവലിലേക്കും കൂടെ ഡ്വൽ പേഴ്സണാലിറ്റിയുടെ പ്രശ്നങ്ങളും അവരെ അലട്ടിയിരുന്നു. എൻ്റെ കൺസേൺസ് ഇതൊന്നുമല്ല. ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുമ്പോൾ സമൂഹത്തിനുള്ള ഉത്തരവാദിത്വം, അതല്ലെങ്കിൽ കൂടെയുള്ള ആളുകൾ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരം ചിന്തകൾ ഏത് സാധാരണ മനുഷ്യനും വരാവുന്നതാണ്, അല്ലെങ്കിൽ വരാറുള്ളതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ ഈസി ആയിട്ട് മെൻ്റലി സ്റ്റേബിളായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായി പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ കടന്നു പോരാറുണ്ട്. എന്നിരുന്നാലും ഏതൊരു മനുഷ്യൻ ആത്മഹത്യയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ അവരത് പറയുന്നത് സീരിയസ് ആയിട്ടായിരിക്കാം. ഒരിക്കലും അത്തരമൊരു കാര്യത്തെ തമാശയായിട്ട് എടുക്കരുത്. ആവശ്യമെങ്കിൽ അവരെ കേട്ടിരിക്കാനും ഒരു ഡോക്ടറെ കാണിക്കാനും, അതായത് ഒരു സൈക്കോളജിസ്റ്റിനോ സൈക്കാട്രിസ്റ്റിനോ അതിൻ്റെ തലമനുസരിച്ച് അവരുടെ പ്രശ്നത്തിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻസിറ്റി അനുസരിച്ച് കൊണ്ടുപോകേണ്ടതാണ്. അത് നമ്മൾ ചുറ്റുമുള്ളവർ ചെയ്യേണ്ട ഒരു കടമയാണ്. എപ്പോഴും ഏതൊരു ആത്മഹത്യയും കേൾക്കുമ്പോൾ മനസ്സിൽ വരാറുള്ള ഒരൊറ്റ കാര്യമാണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് പൂർണ്ണമായും സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. കാരണം നമ്മൾ പറയുന്നൊരു വാക്കായിരിക്കാം, നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന, അവരെ കുത്തി നോവിക്കാനായിട്ടല്ലെങ്കിൽ പോലും മാനസികമായി പ്രശ്നമുണ്ടെന്ന് അറിയാതെ പോലും നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ വല്ലാതെ പല ആളുകൾക്കും വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം ആലോചിക്കുമ്പോഴും നമ്മൾ തിരിഞ്ഞ് ചിന്തിക്കുന്നുണ്ടാവും, നമ്മളെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നമ്മൾ ജീവിക്കുന്നില്ലേ എന്ന്. ശരിയാണ്, നമ്മൾ ദൈവം സഹായിച്ച് നമ്മൾ മെൻ്റലി ഫിറ്റാണ്. അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് നമ്മൾ ഈ അവസ്ഥയിലിരിക്കുന്നതാണ്. ഇതിൻ്റെ ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പോയാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മളുടെ അവസ്ഥ. Happy reflecting.